നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. രണ്ട് ദിവസം മുന്നേ നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു വൈറൽ ഇൻഫെക്ഷനാണ് വെസ്റ്റ് നൈൽ പനി എന്ന് പറയുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിൽ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് രണ്ടായിരത്തി പതിനൊന്നിന് ആലപ്പുഴയിലാണ്. രണ്ടാമതായിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് മലപ്പുറത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അതിൻ്റെ കൂടെ ഒരു കുട്ടി ഈ വെസ്റ്റ് നൈൽ പനി വന്നിട്ട് മരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് കോഴിക്കോടും തൃശ്ശൂരും മലപ്പുറത്തുമാണ് ഈ വെസ്റ്റ് നൈൽ പനി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമുക്കിത് ഈസിലി പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു വൈറൽ ഇൻഫെക്ഷൻ. മുപ്പത് ശതമാനം ആൾക്കാരിലും ഇതൊരു സാധാരണ പനീൻ്റെ ലക്ഷണങ്ങളിൽ ഒതുങ്ങി നിൽക്കുകയുള്ളൂ. കുറച്ചു പേർക്ക് മാത്രമേ അതൊരു സിവിയർ ആയിട്ട് മാറുകയുള്ളൂ. അതിൽ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടവർ അറുപത് വയസ്സിന് മുകളിലുള്ളവർ, അതുപോലെ ഷുഗർ ഉള്ളവർ, ഹൈപ്പർ ടെൻഷൻ ഉള്ളവർ, എന്തെങ്കിലും കിഡ്നി ഡിസീസ്, വൃക്ക സംബന്ധമായ രോഗങ്ങളുള്ളവർ, ഗർഭിണികൾ, അതുപോലെ കുട്ടികൾ, ഇത്രയും പേര് ഈ പനിയൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഇവർക്ക് പെട്ടെന്ന് അത് സീരിയസ് ആവാനുള്ള ചാൻസ്. ഈ പനി നമ്മുടെ തലച്ചോറിനെയും സുഷുമ്നാ നാഡിനെയാണ് കൂടുതലായിട്ടും ബാധിക്കുക. അപ്പൊ ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. ഒന്ന്, ശക്തമായിട്ടുള്ള തലവേദനയും പനിയും, അതുപോലെ തന്നെ മസിൽ പെയിന്. സുഷുമ്നാ നാഡിനെയും തലച്ചോറിനെയും ഇത് ബാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളിലാണെങ്കിൽ കൈകാലുകൾ അനക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ ഛർദി, തലചുറ്റല്, ചിലവർക്ക് മാത്രം മേലിൽ ചൊറിച്ചിലും ഉണ്ടാവാം. അപ്പൊ ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള സിംറ്റംസ്. അപ്പൊ ഈ ലക്ഷണങ്ങളൊക്കെ കാണുമ്പം നമ്മൾ വിചാരിക്കും ഇതൊരു സാധാ പനിയാണ് എന്ന് പറഞ്ഞ് പാരസെറ്റാമോളും അല്ലെങ്കിൽ ഡോളോയോ എടുത്തോണ്ടിരിക്കരുത്. ആദ്യമേ തന്നെ ചികിത്സ തേടുക. കാരണം ഇത് സീരിയസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പൂർണ്ണമായിട്ടുള്ള ചികിത്സ ലഭ്യമല്ല. ഇത് ആദ്യമേ നമ്മൾ മരുന്നെടുക്കുകയാണെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റാനും പറ്റും. അതുപോലെ ഇതിന് വാക്സിൻസ് അവൈലബിൾ അല്ല. ജപ്പാൻ ജ്വരത്തിന് വാക്സിൻസ് അവൈലബിൾ ആണ്. ജപ്പാൻ ജ്വരം പോലെ തന്നെയാണ് ഈ വെസ്റ്റ് നൈൽ പനിയും അനുഭവപ്പെടുക. പക്ഷെ ജപ്പാൻ ജ്വരത്തിൽ ഇത് പതിനെട്ട് വയസ്സിൽ താഴോട്ടുള്ള കുട്ടികളിലായിരിക്കും. വെസ്റ്റ് നൈൽ ഫീവർ കൂടുതലായിട്ടും കണ്ടുവരുന്നത് പതിനെട്ട് വയസ്സിന് മുകളിലോട്ടുള്ളവർക്കാണ്. അപ്പൊ ഇതെങ്ങനെയാണ് പകരുന്നത്? ഒരിക്കലും ഒരു മനുഷ്യനിൽ നിന്ന് മറ്റൊരു മനുഷ്യനിലോട്ട് ഈ വെസ്റ്റ് നൈൽ പനി പകരില്ല. കൊതുകുകളിൽ നിന്നാണ് കൂടുതലായിട്ടും പകരുക. പക്ഷികളിൽ നിന്ന് കൊതുകുകളിലേക്കും കൊതുകുകൾ കടിച്ച് മനുഷ്യർക്കുമാണ് ഇത് കിട്ടുക. പിന്നെ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലോട്ട് പകരുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്. ഒന്ന്, പ്രഗ്നൻസിയിൽ അമ്മയിൽ നിന്ന് കുഞ്ഞിലോട്ട് ഈ രോഗം പകരും. അതുപോലെ തന്നെ എന്തെങ്കിലും രക്തദാനത്തിലൂടെ അവയവദാനത്തിലൂടെയൊക്കെയാണ് മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലോട്ട് ഈ വൈറസ് ഉണ്ടാവുക. പിന്നെ സീരിയസ് ആയിട്ടുള്ള കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ മസ്തിഷ്ക ജ്വരമാണ് ഒന്ന് കാണുക. മെനിഞ്ചൈറ്റിസ്, എൻസെഫലൈറ്റിസ് ഒക്കെയാണ് ഇതിന്റെ സീരിയസ് ആയിട്ടുള്ള കണ്ടീഷൻ. കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറിൽ ഇത് ഇൻഫെക്ഷൻ ആക്കുകയും അത് നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്യും. അതുമൂലം ഹൃദയസ്തംഭനം, ഹൃദയത്തിന്റെ പ്രവർത്തനത്തെയും ഇത് ബാധിക്കും. അപ്പൊ നമ്മൾ ഇത് എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത്? കൂടുതലായിട്ടും ക്യൂലെക്സ് കൊതുകുകളാണ് ഇത് പരത്തുന്നത്. ക്യൂലെക്സ് ചെളിവെള്ളത്തിലാണ് ഇതിന്റെ മുട്ടകൾ പെറ്റുപെരുകി ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ നമ്മുടെ പരിസരവും പ്രദേശവും എല്ലാം വൃത്തിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചെളിവെള്ളമൊക്കെ ഉണ്ട് എങ്കിൽ അത് ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ കൊതുകുകളുടെ കടി കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നെറ്റ് ഉപയോഗിക്കാം, ഉറങ്ങുമ്പോൾ നെറ്റ് ഉപയോഗിക്കുക. ക്യൂലെക്സ് കൊതുകുകൾ രാത്രി കാലങ്ങളിലാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അപ്പൊ കൊതുകുകളെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് നോക്കുക, കടി കൊള്ളാണ്ടിരിക്കുക.
ഇനി നിങ്ങൾക്ക് പനിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ അപ്പം തന്നെ നിങ്ങൾ ഡോക്ടറുടെ അടുത്ത് പോയി മെഡിസിൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കറക്റ്റായിട്ട് ഡയഗ്നോസിസ് ചെയ്ത് മെഡിസിൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ സ്വയം ചികിത്സിച്ചു കൊണ്ടിരുന്നാൽ ഇത് കൂടുതൽ സീരിയസ് ആവുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് വരുന്നതിനേക്കാൾ നല്ലത് വരാണ്ട് സൂക്ഷിക്കുന്നതാണ്. അപ്പം കൊതുകുകളെയൊക്കെ അകറ്റി ഈ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പരമാവധി എല്ലാവരിലോട്ടും ഈ വിവരങ്ങൾ എത്തിക്കുക. എല്ലാവർക്കും തന്നെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കിത് ആദ്യമേ അറിഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. കൂടാണ്ട് കൂടുതൽ പേരിലോട്ട് വ്യാപിക്കാണ്ട് നമുക്ക് ശ്രദ്ധിക്കാം.